നമ്മൾ അടിപൊളി ഒരു ദം ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടി. ഏകദേശം 3 കിലോ ലഗോൺ ഇറച്ചിയിലേക്ക് ഒരു 800 ഗ്രാം സവാള, 500 തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റാക്കിയത്. പിന്നെ നമ്മൾ ബിരിയാണി മസാല വീട്ടിലുണ്ടാക്കിയാണ്. അതേപോലെ ഒരു 3 നാരങ്ങനീര് ഒഴിക്കണം. അതേപോലെ നമ്മളൊരു 3 കിലോ ലഗോൺ ഇറച്ചി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി മൊത്തം അതിലേക്ക് മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം അതിൽ കുറച്ച് ഉള്ളി ബാക്കി വെക്കണം. അത് നമ്മൾ പൊരിച്ചിട്ട് നമ്മൾ റൈസിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ദമ്മിടുമ്പോൾ. അപ്പോൾ അത് മാത്രം അവിടെ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി മൊത്തം മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ മാറ്റിയിരിക്കുകയാണ്. അതിലേക്ക് 3 നാരങ്ങന്റെ എല്ലാ നീരുകളും അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കുരു കുടുങ്ങാതെ ആഡ് ചെയ്യുക. ബാക്കി പുതിന മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് അതും കൂടി ആഡ് ചെയ്യുക. കുറച്ച് ബാക്കി വെച്ചതിന് ശേഷം ബിരിയാണിയുടെ മസാല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മസാല അതിലൊരു 1.5 ടീസ്പൂൺ 2 ടീസ്പൂൺ എടുത്തിടുക. മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇടുക. അതേപോലെ തന്നെ മുളക് പൊടി കുറച്ചിട്ടാൽ മതി, കൂടുതൽ ഇടണ്ട. മഞ്ഞൾപ്പൊടി ലേശം, പെരിഞ്ചീരകം കുറച്ചിടുക. അതേപോലെ തന്നെ കുരുമുളക് പൊടി കുറച്ച് ആഡ് ചെയ്യുക. ഒക്കെ ഒരു അര ടീസ്പൂൺ ഇട്ടതിന് ശേഷം ഉപ്പിട്ടതിന് ശേഷം നല്ല മിക്സ് ചെയ്യുക. കുറച്ച് തൈര്, ഒരു അരക്കപ്പ് തൈര് വെച്ചതിന് ശേഷം നല്ല കൈ കൊണ്ട് മിക്സ് ചെയ്താൽ പെർഫെക്റ്റ് ആവും. വലിയ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് ചട്ടാൻ വെച്ച് ദം ബിരിയാണി ചെയ്യണ പോലെ ചെയ്യുക. അത് കൈ കൊണ്ട് നല്ല മിക്സ് ചെയ്യുക. കണ്ടമാനം ടൈം കൈ കൊണ്ട് മിക്സ് ചെയ്യണ്ട. ഏകദേശം മിക്സ് ചെയ്ത് നല്ല സെറ്റായതിന് ശേഷം ചട്ടാൻ വെച്ചിട്ട് ഒന്ന് ഉഷാറായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് പോരാ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ മിക്സ് ചെയ്യുക. ഉപ്പ് ഏകദേശം പെർഫെക്റ്റ് ആണെന്നാണ് തോന്നുന്നത്. അതിന് ശേഷം നമ്മൾ ദമ്മിടാനുള്ള റൈസിലേക്കുള്ള ഉള്ളി എടുത്ത് വെച്ച ഉള്ളി പൊരിക്കുകയാണ്. ഒരു നെയ്യിലോ മറ്റേതോ എണ്ണയിൽ ഉപയോഗിച്ചിട്ട് പൊരിക്കുക. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അത് എടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്യുക. ഫസ്റ്റ് ഉള്ളി പൊരിക്കുക, പിന്നെ അണ്ടിപ്പരിപ്പ് പൊരിക്കുക. ഒരു ബ്രൗൺ കളർ ആവുന്നതിന് മുമ്പ് ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഈ അണ്ടിപ്പരിപ്പ് പൊരിക്കുമ്പോൾ. ഉള്ളി വെക്കുമ്പോൾ കുറച്ച് ഹൈ ഫ്ലെയിമിലായാലും കുഴപ്പമില്ല. അണ്ടിപ്പരിപ്പ് വളരെ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡായി വരുന്നതിന് ശേഷം തന്നെ എടുത്ത് മാറ്റിക്കളയാം, അല്ലെങ്കിൽ കരിക്കട്ട പോലെ ആയിപ്പോവും. പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേക്ക് നമ്മൾ ഈ കംപ്ലീറ്റ് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം മാത്രം കിസ്മിസ് ഇടുക. ഈ ചൂട് മതി. കിസ്മിസ് പെട്ടെന്ന് നമ്മൾ ബോൾ പോലെയാവും. അപ്പോൾ അത് പെട്ടെന്ന് ശ്രദ്ധിക്കുക. അത് തീരെയും ഗ്യാസ് വേണ്ട. ഗ്യാസ് വളരെ ഈ ചൂടിൽ എണ്ണ ചൂടിൽ തന്നെ പെട്ടെന്ന് ക്ലിയർ ആവും. അതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് വെച്ചതിന് ശേഷം നമ്മൾ ഇത് ദമ്മിടാനുള്ള ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ബിരിയാണി. അപ്പോൾ അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ ബിരിയാണി റൈസ് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി റൈസ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ നമ്മൾ ദമ്മിടാനുള്ള പരിപാടിയാണ്. ദമ്മിടാൻ നമ്മൾ പറഞ്ഞാൽ ഒന്നുകൂടി ഈ ഒരു 1.5 മണിക്കൂറോളം നമ്മൾ ഈ മിക്സ് ചെയ്ത മസാല വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ടാണ് നമ്മൾ ബാക്കി ചോറുണ്ടാക്കിയതും ബാക്കി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ അതിന് ശേഷം നമ്മൾ വാഴൻ്റെ ഇല കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഇറച്ചീൻ്റെ മുകളിൽ ഇറച്ചി ഒന്നുകൂടി 1.5 മണിക്കൂർ ശേഷം ഒന്നുകൂടി ചട്ടം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ വാഴൻ്റെ ഇല വെക്കുക. ഈ വാഴൻ്റെ ഇല വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ റൈസ് ഇടാൻ പറ്റും. റൈസ് ഇട്ട് കഴിഞ്ഞാൽ ഇത് അടിയിലേക്ക് പോകാതെ റൈസ് വേറെയും ഇറച്ചി വേറെയും കിട്ടും. പിന്നെ അടി പിടിക്കാത്ത പ്രശ്നങ്ങൾ കാര്യങ്ങൾ കുറച്ചുകൂടി പെർഫെക്റ്റ് ആവും കാര്യങ്ങൾ. അതിന് വേണ്ടിയിട്ടാണ് വാഴൻ്റെ ഇല വെച്ചത്. ചിലർ വെക്കില്ല, ചിലർ നമ്മൾ പേടി ഉണ്ടെങ്കിൽ വാഴയില വെക്കുന്നതാണ് ബെറ്റർ. കാരണം നമുക്കൊന്ന് ധൈര്യം അത്രയും ദമ്മിട്ട് പരിചയമില്ലാത്തത് കൊണ്ട് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കൈതച്ചക്ക ആഡ് ചെയ്യുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ദമ്മിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ഇല അതിൻ്റെ മുകളിൽ ചിക്കൻ്റെ മുകളിൽ വെച്ച് അതിന് ശേഷം റൈസ് നമ്മൾ പകുതി വേവിലാക്കിയതിന് ശേഷം നമ്മൾ ആ റൈസിൻ്റെ മുകളിൽ ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്തതിന് ശേഷം അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചട്ടം കൊണ്ട് എന്തിനു കൊണ്ടാക്കി കൊടുത്തതിന് ശേഷം കൈതച്ചക്ക ഇടുക. കൈതച്ചക്ക വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇടുക. അതിലേക്ക് ഉള്ളി, പിന്നെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് വിതറുക. ഒരു ലെയർ ആയതിനു ശേഷം വീണ്ടും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ആ ചോറ് റൈസ് തീർന്ന വരെ മൂന്നോ നാലോ അഞ്ചോ ലെയറായിട്ട് ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ അരി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ബിരിയാണി 2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ 2 കിലോ അരി നമ്മൾ എങ്ങനെ എടുക്കുക വെച്ചാൽ, ഈ 2 കിലോയിലേക്ക് നമ്മൾ 3 ലിറ്റർ വെള്ളം ആഡ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് അരി. ആ പാത്രം 1 കിലോൻ്റെ പാത്രമാണെങ്കിൽ ആ 1 കിലോ പാത്രം കറക്റ്റ് ലെവലാക്കിയിട്ട് അരി എടുക്കുകയാണെങ്കിൽ അതിലേക്ക് 1.5 വെള്ളം എടുക്കുക. ആ പാത്രം ഒന്ന് ഫുള്ളും അതിൻ്റെ ഹാഫ് എടുക്കുക. അതേപോലെ തന്നെ അടുത്ത 1 കിലോ കൂടി ഇടുമ്പോൾ ആ പാത്രം ഫുള്ളായിട്ട് 1 കിലോ ആണെങ്കിൽ അടുത്തത് ആ അരി മാറ്റിയതിന് ശേഷം ആ പാത്രത്തിൽ ഒരു ഫുള്ള് വെള്ളവും അതിൻ്റെ ഒരു ഹാഫ് വെള്ളം എടുക്കുക. അങ്ങനെ എത്ര കിലോ ആണ് എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ അതേപോലെ തന്നെ ഇങ്ങനെ കണക്കാക്കി എടുത്തിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് നെയ്യും അതേപോലെ തന്നെ കുറച്ച് കറാമ്പ്, കറാമ്പട്ട, ഏലക്കായൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നേരെ അടുപ്പത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് വെന്തും കൊണ്ട് കറക്റ്റ് ടൈറ്റായിട്ട് ഹാഫ് വേവോട് കൂടി വെള്ളമൊക്കെ വറ്റിയിട്ട് ദമ്മായിക്കൂട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി ദമ്മിട്ട് കഴിഞ്ഞ് നമ്മൾ ബിരിയാണി മൂടി മൈദയൊക്കെ വെച്ച് ഒട്ടിച്ച് നല്ല ദമ്മിടാനുള്ള പരിപാടിയാണ്. നേരെ വീടിൻ്റെ ബാക്കിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അടുപ്പിലാണ് ദമ്മിടാൻ പോണത്. അപ്പോൾ അടുപ്പ് സെറ്റ് ചെയ്യാണ്. അടുപ്പ് സെറ്റ് ചെയ്തതിന് ശേഷം നല്ല ചിരട്ടയൊക്കെ വെച്ചിട്ട് നല്ല കണലൊക്കെ ആക്കി സെറ്റാക്കിയിട്ട് നമ്മൾ ദമ്മിടുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും ഒരേപോലെ തീ വരുന്ന രീതിയിൽ മാത്രം ദമ്മിടുക. ഒരു ഭാഗം കൂടുതലായിട്ട് തീ വന്നു കഴിഞ്ഞാൽ കത്തിപ്പോയി ബിരിയാണി അടിയിൽ പിടിച്ച് ആകെ നാശനഷ്ടങ്ങൾ സംഭവിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ ഭാഗത്തും ചിരട്ട ഈക്വൽ ചെയ്തിട്ട് നല്ല മണ്ണെണ്ണ എന്തോ വെച്ച് കത്തിച്ച് എല്ലാ ഭാഗത്തും തീ പടർന്ന് ഒരേപോലെ പിടിച്ചതിന് ശേഷം ചെമ്പ് കയറ്റി വെച്ചാൽ മതി. അതിന് ശേഷം തീ കത്താൻ സഹായത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്പ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ കത്തിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റ് നേരം ഈ ദമ്മിട്ട് കഴിയുക. 20 മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളെ മുകളിലത്തെ മൈദയൊക്കെ ടൈറ്റായി അതിലെ ശരിക്കും എയർ പൊട്ടിയിട്ട് പുറത്തേ വരും. ആ സമയത്ത് തന്നെ നമുക്ക് സ്മെല്ല് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ബിരിയാണി സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അടിയത്തെ കണൽ കുറച്ച് മുകളിലത്തെ മൂടിയിലേക്ക് എടുത്തിട്ടതിന് ശേഷം ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞ് പൊട്ടിക്കണ ബെറ്റർ.